Left right. Hello guys, welcome to.
Hi guys, Chicks on the loose.
അപ്പൊ നമ്മൾ ഇന്നൊരു അമ്പലം ബ്ലോഗ്, അമ്പലത്തിൽ വന്ന് നിൽക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ശംഭുടെയും അച്ഛന്റെയും പിന്നെ നമ്മുടെ ചേട്ടന്മാരുടെ ഒക്കെ കെട്ടുനിറയാണ്. അവർ നമ്മുടെ ശബരിമലയ്ക്ക് പോണേണ്. അപ്പൊ അതിന്റെ കെട്ടുനിറയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ വന്നത്. Okay guys,
എന്നിട്ട് ഞാൻ 5 മണിക്ക് ഇന്ന് കുളിച്ച് ജന്മത്ത് ചെയ്തിട്ടില്ലാത്ത ഞാൻ
അതെ അതെ, മില്ലനോട് എത്തിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്.
ഇതുവരെ കണ്ടിട്ടില്ല കെട്ടുന്നതൊക്കെ.
അതെ, കെട്ടുനിറ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും കാണാം.
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
സ്ലോ മോഷൻ കളിക്കുന്നത്. അമ്മ തേങ്ങ കൊടുക്കണ അവിടെയല്ലേ?
ശംഭുവിന്റെ എഴുതി വെച്ചോ പൊട്ടൂല.
ശംഭു ഈ വർഷത്തിൽ നമ്മൾ പൊട്ടിക്കോ?
ഇന്ന് ശംഭു അതിന്റെ ഇത്.
എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
ശരണമയ്യ ശരണമയ്യ.
അങ്ങനെ കെട്ടുനിറ കഴിഞ്ഞ് വണ്ടി അലങ്കരിക്കുന്ന ചടങ്ങാണ് അടുത്തതായി.
ഫുഡ് എടുക്കാൻ പോയി വന്ന ഗ്യാപ്പില് വണ്ടിയിൽ എന്താ വരച്ചു വെച്ചിരിക്കണം നോക്കൂ.
ഗണു എന്താണ് ചെയ്യണ? എന്താ ഉദ്ദേശം? ഓമാണല്ലേ പറഞ്ഞു നന്നായി.
Hello my dear boys and girls, കലാപരിപാടി കഴിഞ്ഞെങ്കിൽ ഫുഡ് റെഡി ആയിട്ടുണ്ട്. വാ, നമ്മുടെ ഗാഡി is ready guys.
Yeah.
വാ ശംഭു, ജഗട ജഗട വാടാ, വേഗം ചെല്ല്, വേഗം ചെല്ല്.
ജഗട ജഗട പോടാ, നല്ല എൻട്രി ആയിരിക്കും കാര്യമായിട്ട്.
ജഗന ജഗന താ തിക്ക് തിട്ട് നക്ക് തിട്ട് ജഗന ജഗന താ തിക്ക് തിട്ട് നക്ക് തിട്ട് ജഗന ജഗന താ തിക്ക് തിട്ട്.
അപ്പൊ ഇപ്പൊ കെട്ടുനിറ പരിപാടി കഴിഞ്ഞിട്ട് ഇനി ഫുഡ് അടി പരിപാടിയാണ്. അപ്പൊ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ സ്വാമിമാർക്ക് ഫുഡ് കൊടുക്കണത്. അയ്യോ, അപ്പം തീർന്നാ? അപ്പം തുറന്നപ്പത്തേക്കും തീർന്നു. ചേച്ചി, ഇടിയപ്പം എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റ് ഉണ്ട്, രണ്ടും അടിപൊളി.
അപ്പം എങ്ങനെയുണ്ട്? ശംഭു ഇതിലാണോ കഴിക്കുന്നേ?
തേങ്ങ ഉടയ്ക്കാനുള്ള
ആ തേങ്ങ ഉടയ്ക്കാനുള്ള ശക്തിക്ക് ഒരു വലിയ പാത്രത്തിൽ ഒഴിക്കണേ. പക്ഷേ നമ്മളെ അല്ലെങ്കിൽ മെയ്യില ജൂൺ ജൂലൈയിലാണ് അവിടുത്തെ വെക്കേഷൻ.
ഭാഗ്യം, ഒരു ഇടിയപ്പം കിട്ടി.
ആ
സ്വാമി ശരണമയ്യപ്പ. സ്വാമി വെച്ചിട്ടെടുക്ക്.
ബിരിയാണിക്കും ബീനാമുനും കൊടുത്തത്.
ശംഭു തേങ്ങ ഉടച്ചതിന് ചെലവുണ്ട് കേട്ടാ. Good work, good work.
Thank you.
അമ്പലനിവാസി രാവിലെ കുളക്കടവിൽ കുളിക്കാൻ. ഓഹോ.
അപ്പൊ see you next time, see you next vlog. Next vlog നമ്മൾ ഇവിടെ നിന്ന് ഭക്തിമാർഗം തന്നെയാണ്, പക്ഷെ അമ്പലത്തിലല്ല, പള്ളിയാണ് ഗൈസ്. പള്ളിയിൽ
ഇനി പെരുന്നാളിനൊന്ന് കാണാന്ന്.
അപ്പൊ ഇനി നമുക്ക് പെരുന്നാളിന് കാണാം ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോ bye bye.
Till then,